നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മലമ്പുഴ ഡാമിൽ നിന്നും കനാലിലേക്ക് വെള്ളം വിട്ടാൽ ഏറെ ബുദ്ധിമുട്ടുന്ന ഒരു ജനവിഭാഗം ഉണ്ട്. കുളപ്പുരത്തി എന്ന സ്ഥലത്ത് വെള്ളം റോട്ടിലേക്ക് ഒഴുകി പാഴായി പോവുകയാണെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. കർഷകർക്ക് കൃഷിക്കായി വെള്ളം ആവശ്യപ്പെടുമ്പോൾ ഇത്തരം ലീക്കുകൾ മാറ്റി കർഷകർക്ക് ആവശ്യമായ വെള്ളം എത്തിക്കണമെന്ന് നാട്ടുകാർ, കർഷകർ എന്നിവർ ആവശ്യപ്പെടുന്നു. കുളപ്പരുത്തി ഭാഗത്ത് കനാൽ വെള്ളം ലീക്കായി പോകുന്നതാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രദേശത്ത് പൊന്തക്കാടുകൾ നിറഞ്ഞ് പാമ്പ് ശല്യവും പന്നി ശല്യവും ഉള്ളതായി നാട്ടുകാർ ആരോപിക്കുന്നു. പഞ്ചായത്ത് അധികൃതരോട് പലതവണ പരാതിപ്പെട്ടിട്ടും അവർ പരിഹരിച്ചില്ല എന്ന ആക്ഷേപവും ഇവർക്കുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഇവിടെയുള്ള പൊന്തക്കാടുകൾ വെട്ടി വൃത്തിയാക്കണമെന്ന ആവശ്യം പഞ്ചായത്ത് അധികൃതരോട് പറഞ്ഞെങ്കിലും അവർ നടപടി സ്വീകരിച്ചില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. കൃഷിക്ക് ആവശ്യമായ വെള്ളം ഇത്തരത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നതിനെതിരെ കർശന നടപടിയെടുക്കണമെന്നും നാട്ടുകാർ പറഞ്ഞു. മാത്രമല്ല, ഈ വെള്ളം നിറഞ്ഞ് ചാല് നിറഞ്ഞ് പരിസരത്തെ വീടുകളിലേക്കും നിറഞ്ഞ് നിൽക്കുന്നു. അവർക്കും അത് വളരെ ശല്യമായി മാറുന്നതായും നാട്ടുകാർ പറഞ്ഞു. എത്രയും വേഗം ഇത് ശരിയാക്കണമെന്നാണ് അവരുടെ ആവശ്യം.
നമ്മൾ ഈ കനാലിപ്പോൾ തുറക്കുന്ന സമയത്ത് ഈ കനാൽ ഓവർഫ്ലോ ആയിട്ട് അല്ലെങ്കിൽ എങ്ങനെയാണോ അതിനകത്തൂടെ വെള്ളം വന്ന് ഈ റോഡിൽ വന്ന് നിറയും. ഈ കനാൽ ഇവിടെ വെള്ളം പോകാതെ ചാല് മുഴുവൻ ബ്ലോക്കായി നിൽക്കുന്നു. പഞ്ചായത്തിൻ്റെ കരപ്പിന് അത് ചാലോട്ട് ചാല് തോണ്ടുകയോ അല്ലെങ്കിൽ ഇവിടുത്തെ കാട് വെട്ടുകയോ ചെയ്തിട്ടില്ല. പിന്നെ ഈ വെള്ളം ഇവിടെ കെട്ടുന്നതുകൊണ്ട് ഈ റോഡ് മുഴുവൻ വെള്ളത്തിലാണ്. ഈ വെള്ളം നിറഞ്ഞതിന് ശേഷം ഇതാ ഇങ്ങോട്ട് പോകുന്ന പല വീടുകളിലേക്കും വെള്ളം കയറി നിൽക്കുകയാണ്. ഇറിഗേഷൻ്റെ ഭാഗത്തു നിന്ന് ഈ വെള്ളം കൃഷി സ്ഥലത്തേക്ക് എത്താതെ ഈ വെള്ളം തിരിച്ച് വീണ്ടും ഇതിലെ തന്നെ ആവശ്യമില്ലാതെ പോവുകയാണ്. ഇത് ആരും അന്വേഷിക്കുന്നതോ നോക്കുന്നോ ഇല്ല. ഇത് പല പ്രാവശ്യം, ഇത് ഇന്നല്ല, കുറേ കാലമായി പല പ്രാവശ്യം പറഞ്ഞിട്ടും ആരും ഇവിടെ വന്നതിനെക്കുറിച്ച് അന്വേഷണമോ ഒന്നും നടത്തിയിട്ടില്ല. അതാണ് നമുക്കുള്ളത് കൊണ്ട് ഇത്രയും വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുകയാണ് ഇങ്ങനെ. പിന്നെ കാട് വെട്ടുന്ന കാര്യത്തിലാണെങ്കിലും ഇവിടെ മാത്രം കാട് വെട്ടിയിട്ടില്ല. ആ കാട് വെട്ടാതെ ഇപ്പോൾ 2-3 പ്രാവശ്യം ഈ പാമ്പുകൾ ഇവിടെ തന്നെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതാണ്. അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇതിനെല്ലാം ഒരു തീരുമാനം ഉണ്ടാക്കി തരണം.
അപ്പോൾ തൊഴിലുറപ്പുകാരൊന്നും ഇവിടേക്ക് വരുന്നില്ലേ?
തൊഴിലുറപ്പുകാർ ഇവിടെ വരാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. വിജിലൻസ് അന്വേഷിക്കുന്നതാണ് പറഞ്ഞത് ഇവിടെ വരുമ്പോൾ.
അതെന്താണ് ഇവിടെ വരുമ്പോൾ?
നമുക്കതിനെക്കുറിച്ച് അറിയത്തില്ല. ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്, തൊഴിലുറപ്പ് ഇവിടെ ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ പല സ്ഥലങ്ങളിലും തൊഴിലുറപ്പുകാരാണ് ഇപ്പോൾ എല്ലാ റോഡും ചാലും ചെയ്യുന്നത്. ഇവിടെ മാത്രം എന്താണെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ പല പ്രാവശ്യം അന്വേഷിച്ചപ്പോഴും പറഞ്ഞൊരു മറുപടിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ എന്താ ചെയ്യുക? അപ്പം നമ്മൾ ഇതിനുള്ള തീരുമാനം എന്തെങ്കിലും ഉണ്ടാകട്ടെ.
ഈ കാട്ടുന്ന ക്ഷുദ്രജീവികളുടെ ശല്യം ഉണ്ടാവും, പാമ്പും.
അതുണ്ട്, അത് ഇഷ്ടം പോലെ ഇപ്പോൾ പന്നിയൊക്കെ ഇവിടെ തന്നെ ഇരിക്കുന്നത്. പന്നി ഇവിടെ വൈകുന്നേരം 7 മണി കഴിഞ്ഞാൽ ഇവിടെ തന്നെ, ഇതിലെ കൂടെ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് പിന്നെയും കാണാം. ഈ പാമ്പിനെ നമുക്ക് കാണാൻ പറ്റാത്ത സാധനമാണത്. കുട്ടികളൊക്കെ ഇതിൽ നടക്കുന്നതാണ്. പാമ്പ് ഇപ്പോൾ 2 പ്രാവശ്യം ഇതിൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പാമ്പ് 2 പ്രാവശ്യം വന്നായിരുന്നു അവിടെ. ആ വഴി കൂടെ സ്ഥിരമായിട്ട് പോകുന്നതാണ് സ്ഥലം. ആ കാണുന്ന അത് മുഴുവൻ റോഡിൻ്റെ സൈഡാണത്. ഇപ്പോൾ ഈ ഭാഗങ്ങളെല്ലാം ഇപ്പോൾ അത് ഇവർ തന്നെ വൃത്തിയാക്കിയിട്ടാണ് ഇപ്പോൾ ഇത്രയെങ്കിലും ആയത്. അല്ലെങ്കിൽ ഇവിടെ മുഴുവൻ വെള്ളമായിരുന്നു. പതുക്കെ ഒന്ന് പതുക്കെ ചാലിപ്പോൾ മാന്തി വിട്ടോണ്ടാണ് ഇത്രയെങ്കിലും ആയത്. അപ്പോൾ നമുക്കിതിനൊരു തീരുമാനം എന്തെങ്കിലും ഉണ്ടാക്കി തരണം. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ ഇറിഗേഷൻ്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കി തരിക.
വെള്ളം കൃഷിക്ക് തുറന്നു വിട്ട മുഖാന്തരം കുളപ്പരുത്തി പരിസരത്തുള്ള നിവാസികൾക്ക് ഈ വെള്ളം വേസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കണം. വീടിന് റോഡിലും വീടിൻ്റെ പരിസരങ്ങളിലും താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടും പ്രയാസമുണ്ടായിരിക്കുന്നു. അധികൃതരെ അറിയിച്ചിട്ടും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പഞ്ചായത്ത് മുഖേന അറിയിച്ചപ്പോൾ, മെമ്പർ മുഖേന അറിയിച്ചപ്പോൾ ഇത് ഇവിടേക്ക് മാത്രം അതിനുള്ള പ്രൊവിഷനില്ല, അത് ചെയ്യാൻ വിജിലൻസിൻ്റെ അന്വേഷണം വരുമെന്നാണ് പറയുന്നത്. ഈ വാർഡിലേക്ക് വേറെ പ്രൈവറ്റായിട്ട് ചെയ്യാൻ ഒന്നും തന്നെ ഇല്ല, ഇത്രയും ഭാഗത്തേ ഉള്ളൂ. പക്ഷേ ഈ വാർഡിലേക്കൊരു പഞ്ചായത്തിനൊരു സംവിധാനവും ഞങ്ങൾക്കുള്ള സഹായമില്ല. ഞങ്ങൾ പല വേദികളിലും പല മെമ്പർമാർ പല ഇടത്തും ഇതൊക്കെ അറിയിച്ചിട്ടും ഇതിന് തീരുമാനം ഉണ്ടായിട്ടില്ല. അതിനുള്ള തക്കതായ തീരുമാനം ഉണ്ടാകാൻ മേലധികാരികളെ ധരിപ്പിക്കണമെന്ന് ഞങ്ങൾ ഈ സമയം പറയുകയാണ്.
ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് 3. സേവനത്തിൻ്റെ 27-ാം വർഷം.